മലങ്കര യാക്കോബായ സുറിയാനി സഭ രണ്ടായിരത്തി പതിനേഴിൽ പ്രതിസന്ധിയുടെ നടുവിലായപ്പോൾ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് തങ്ങളുടെ ദൈവാലയങ്ങളും സംവിധാനങ്ങളും എല്ലാം തുറന്നു തരികയും ലബാനോൻ വരെ എത്തി ഈ പരിശുദ്ധ സഭയ്ക്ക് പിന്തുണയും സ്നേഹവും അറിയിച്ച് എന്നും എപ്പോഴും കൂടെ നിന്ന് നമ്മെ കരുതുന്ന കർദിനാൾ ബസേലിയോസ് ക്ലീമീസ് കാതോലിക്ക ബാവയെ ഏറെ ഹൃദയ നിറവോടുകൂടെ ഇപ്പോൾ അനുഗ്രഹ വചസ്സുകൾ നിർവഹിക്കാൻ തക്കവണ്ണം സ്നേഹത്തോടെ ആദരവോടെ നല്ലൊരു കയ്യടിയോടുകൂടെ നമുക്ക് ക്ഷണിക്കാം.
ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ആകമാന സുറിയാനി ഓർത്തഡോക്സ് സഭയുടെ ഭാരതത്തിൻ്റെ പ്രാദേശിക സഭയുടെ തലവൻ എത്രയും ശ്രേഷ്ഠനായ ആബൂൻ ബസേലിയോസ് ജോസഫ് കാതോലിക്ക ബാവ തിരുമേനി, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന മെത്രാപ്പൊലീത്തമാരെ, ജനപ്രതിനിധികളെ, സഭാമക്കളെ, യാക്കോബായ സഭയ്ക്ക് എന്നോട് സ്നേഹമുണ്ടെന്ന് എനിക്കറിയാം. ദീർഘമായി പ്രസംഗിച്ച് അതിലൊരു കുറവും ഉണ്ടാകരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഒന്നര മിനിറ്റ് കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിച്ചോളാം. പരിശുദ്ധ സഭയെ സംബന്ധിച്ച് ഭാരതത്തിന് യാക്കോബായ സുറിയാനി സഭയിലൂടെ സാക്ഷ്യം നൽകുന്നതിനും നേതൃത്വം നൽകുന്നതിനും സഭയുടെ വിശ്വാസവും പൈതൃകവും കാത്തുസൂക്ഷിച്ച് വരും തലമുറയെ ഏൽപ്പിക്കുന്നതിനും സഭകൾ തമ്മിൽ ക്രിസ്തീയ സ്നേഹത്തിൻ്റെ പുതിയ പടവുകൾ താണ്ടുന്നതിനും ഭാരതത്തിൻ്റെ മതേതരത്വം കാത്തുസൂക്ഷിക്കുന്നതിനും ദൈവത്താൽ നിയോഗിതനായ ഈ ശ്രേഷ്ഠ ബാവ തിരുമനസ്സിന് കേരളത്തിൻ്റെ കത്തോലിക്ക സഭയുടെ കെ സി ബി സിയുടെ പ്രസിഡന്റ് എന്ന നിലയിലും മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ നാമത്തിലും എല്ലാ അഭിനന്ദനങ്ങളും അനുഗ്രഹങ്ങളും നേരുന്നു. തീയിൽ കുരുത്ത ഒരു വിശ്വാസ സമൂഹത്തിൻ്റെ അഗ്നിമയനായ നാഥനായി അങ്ങ് നീണാൾ വാഴട്ടെ. സ്വർഗം അങ്ങയെ എന്നും പരിപാലിക്കട്ടെ. അങ്ങയോട് ചേർന്ന് നിൽക്കുന്നത് അഭിമാനമായി പരസ്യമായി ഞാൻ പ്രഖ്യാപിക്കുന്നു. ഈ സഭയുടെ ശുശ്രൂഷകളിൽ എന്നും കൂടെയുണ്ടാകും. പ്രാർത്ഥനയിലും സ്നേഹത്തിലും നാമുമായി ഇപ്പോൾ അടുപ്പമില്ല എന്ന് നാം കരുതുന്നവരോടും യേശു ക്രിസ്തുവിൻ്റെ സ്നേഹം നമ്മെ നിർബന്ധിക്കുന്നു എന്നത് തിരിച്ചറിഞ്ഞ് നമുക്ക് പ്രവർത്തിക്കാം. God bless you all.
കർദിനാൾ ബസേലിയോസ് ക്ലീമിസ് ബാവ തിരുമനസിനോടുള്ള കൃതജ്ഞത നന്ദി പ്രകാശിപ്പിക്കുന്നു. ശ്രേഷ്ഠ.